S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഹിന്ദുക്കളുടെ ഭയത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയെ ശരിവെച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല രംഗത്ത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ വസ്തുതയാണെന്നും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളെ അംഗീകരിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ ഹിന്ദുക്കളുടെ ഭയത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയെ ശരിവെച്ച് ഹിന്ദു ഐക്യവേദി സംസ്ഥാന മുഖ്യ രക്ഷാധികാരി കെ പി ശശികല രംഗത്ത്. വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ വസ്തുതയാണെന്നും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും അവർ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മാപ്പിള ലഹള അതിജീവിച്ചവർ വ്യക്തിപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെന്നും സ്വത്തുക്കളിൽ വലിയ അന്തരം ഉണ്ടായിരുന്നുവെന്നും ശശികല ചൂണ്ടിക്കാട്ടി. ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹിക അവസ്ഥ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയമിക്കണമെന്നും സച്ചാർ കമ്മീഷനെ പോലെ മറ്റു മതവിഭാഗങ്ങൾക്ക് കമ്മീഷനുകളുണ്ടെന്നും അവർ ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് ചെയ്ത കാര്യങ്ങളിൽ സത്യമുണ്ടോ എന്ന് പരിശോധിക്കണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ പോലും പക്ഷാഭേദമുണ്ടായിരുന്നുവെന്നും അക്കാലത്ത് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് മുസ്ലിം ലീഗായിരുന്നുവെന്നും അവർ ആരോപിച്ചു. യാഥാർത്ഥ്യത്തിലേക്ക് ചർച്ച പോകാതിരിക്കാൻ പുകമറ സൃഷ്ടിച്ച് എതിർക്കുകയാണ്. വിവേചനമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണെന്നും അവർ പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, malappuram ജില്ലയിലെ എല്ലാ മേഖലകളിലും വിവേചനമുണ്ടെന്നും പിന്നാക്ക വിഭാഗ വികസന കോർപ്പറേഷൻ വഴി നൽകുന്ന തുകയിൽ എത്ര അമുസ്ലിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ സ്മാരകത്തിന് ഫണ്ടുണ്ട്. എന്നാൽ കെ കേളപ്പനു വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കാൻ ശ്രമം നടക്കുന്നില്ല. കേളപ്പജിയുടെ സ്മാരകം വരാതിരിക്കാൻ കെ ടി ജലീൽ അടക്കമുള്ളവർ ഇടപെടുന്നുവെന്നും അവർ ആരോപിച്ചു. ക്ഷേത്രഭൂമികൾ കൈവശം വെച്ചവർക്ക് പട്ടയം നൽകാനുള്ള തീരുമാനം ഉണ്ടായിരുന്നെന്നും malappuram ജില്ലയിൽ ഹിന്ദു സമൂഹം ഭയപ്പാടോടെയാണ് ജീവിക്കുന്നതെന്നും കെ പി ശശികല ആവർത്തിച്ചു. ഇന്ത്യൻ ഭരണഘടന എവിടെയും മതസംവരണം പറഞ്ഞിട്ടില്ല. എന്നാൽ മുസ്ലിം സമൂഹം ഇരട്ട സംവരണം അനുഭവിക്കുന്നു. ഒ ബി സി സംവരണത്തിന് പുറമെ പന്ത്രണ്ട് ശതമാനം സംവരണം വേറെയുമുണ്ട്. മതം യഥാർത്ഥത്തിൽ സംവരണ മാനദണ്ഡമല്ല. എന്നാൽ ഇവിടെ സംവരണം പോലും അട്ടിമറിക്കപ്പെടുന്നു. സാമൂഹ്യനീതി അട്ടിമറിച്ചാണ് സംവരണം നൽകുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞതിലും അപ്പുറമാണ് വിവേചനം. മതം മാറിയെത്തുന്നവർക്കും സംവരണമുണ്ട്. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ടാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഇടപെടൽ. malappuram വേറൊരു രാജ്യം പോലെ എന്ന് പറഞ്ഞാൽ അത് സത്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ ശക്തമായ വക്താവായിരുന്നു. എല്ലാ ജാതിക്കാർക്കും മതക്കാർക്കും തുല്യനീതിക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. തുഞ്ചത്തെഴുത്തച്ഛന്റെ ഒരു പ്രതിമ പോലും മലപ്പുറത്ത് സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. അമ്പലത്തിന്റെ ഏക്കറുകണക്കിന് ഭൂമി നഷ്ടപ്പെടുമ്പോൾ വഖഫ് അതിലേക്ക് കയ്യേറുന്നു. എന്തുകൊണ്ട് മലപ്പുറത്ത് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും കോളേജ് അനുവദിക്കുന്നില്ല? ഒരു കോളേജില്ല എന്ന് ഒരു സമുദായ നേതാവിന് ആ സമുദായത്തിൽപ്പെട്ടവരോട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യമാണ് ഇവിടെയുള്ളത്? ഇരട്ട സംവരണം നിയമപരമായി നേരിടുമെന്നും കെ പി ശശികല വ്യക്തമാക്കി.
ഗുരുവിനെ തെറ്റായി വായിച്ചതിന് വെള്ളാപ്പള്ളി നടേശനല്ല ഉത്തരവാദി.
തെറ്റായി വായിക്കുകയും തെറ്റായി പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. ജാതിയില്ല, മതമില്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് ജാതിയില്ല, മതമില്ല. സന്യസിച്ചാൽ ജാതിയും മതവും ഇല്ല, അത് സത്യം. സനാതന ധർമ്മത്തിന്റെ ശക്തനായ വക്താവ് തന്നെയാണ് അദ്ദേഹം. മതം മാറ്റത്തെ നിയന്ത്രിക്കാനും നിരോധിക്കാനും തന്നാലാകുന്ന വിധം പ്രവർത്തനം നടത്തിയ ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. മതം മാറ്റ രസവാദം എന്ന ശ്രീ കുമാരനാശാന്റെ കൃതിയൊക്കെ ശ്രീനാരായണ ഗുരുദേവന്റെ ആഗ്രഹപ്രകാരം കുമാര കുമാരനാശാൻ എസ് എൻ ഡി പിയുടെ പ്രഥമ യോഗ സെക്രട്ടറി. മതമാറ്റ രസവാദം എന്ന കൃതി എഴുതിയത് പ്രഥമ യോഗം സെക്രട്ടറി, എസ് എൻ ഡി പിയുടെ പ്രഥമ യോഗം സെക്രട്ടറിയായ കുമാരനാശാനാണ്. എസ് എൻ ഡി പിയുടെ പ്രഥമ യോഗം സെക്രട്ടറിയായ കുമാരനാശാനാണ് മാപ്പിള എന്ന പേരേറെ കയക്കുന്നു വേപ്പിലയേക്കാൾ ചെകിട്ടിനേറെ എന്നെഴുതിയ ദുരവസ്ഥ. ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചോന്നെഴുമേറെ നാട്ടിൽ. ഇതെഴുതിയത് പ്രഥമ യോഗം സെക്രട്ടറി, എസ് എൻ ഡി പിയുടെ പ്രഥമ യോഗം സെക്രട്ടറി. അത് ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ, ശ്രീനാരായണ ഗുരുദേവൻ സമാധിയാവുന്നതിന് മുമ്പ് മറ്റേ മരിച്ച ആളാണല്ലോ കുമാരനാശാൻ. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ അരുത് കുമാര എന്ന് പറയാനുള്ള സർവ്വസ്വാതന്ത്ര്യവും ശ്രീനാരായണ ഗുരുദേവൻ ഉള്ളപ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവന്റെ നിർദ്ദേശപ്രകാരമാണ് ലഹളബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത് കുമാരനാശാൻ. അപ്പോ അത് എസ് എൻ ഡി പി സമാജത്തിൽ ഒരു മതം ഒരു ജാതി എന്നൊക്കെ നിലനിൽക്കണമെങ്കിൽ ആരും അവഗണിക്കപ്പെടരുത്, ആരും ആക്രമിക്കപ്പെടരുത്. അതല്ലെങ്കിൽ എല്ലാം കൂടെ ഒറ്റ ജാതിയായി പോകും. അതല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. ഒരു ജാതി എന്ന് പറഞ്ഞാൽ ഒരു മതം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി ഒരു മതത്തിൽ പെടുക എന്നോ എല്ലാവരും കൂടി ഒരു ജാതിയിൽ പെടുക എന്നുള്ളതല്ല. എല്ലാ ജാതിക്കാർക്കും എല്ലാ മതസ്ഥർക്കും തുല്യമായ അവസരവും പരിഗണനയും തരണം, ആരും അവഗണിക്കപ്പെടരുത്. ഇതിനപ്പുറം ശ്രീനാരായണ ഗുരുദേവനും മറ്റൊന്നും ആഗ്രഹിച്ചിട്ടില്ല. ജാതി ഭേദം മതദ്വേഷമില്ലാതെ സോദരത്വേന വാഴണം, അല്ലാതെ ഒരാൾ അടിമയും ഒരാൾ ഉടമയുമല്ല. ചിലരടിമകളും ചില ചിലരുടമയുമാകുന്ന അവസ്ഥയല്ല ജാതിഭേദം മതദ്വേഷം എന്നുള്ളത്. അദ്ദേഹം അതിശക്തം സനാതന ധർമ്മത്തിന്റെ വക്താവാണ്. എൺപതിലധികം ക്ഷേത്രങ്ങൾ തൃക്കരങ്ങളെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ. ഒരു പള്ളിയും ഉണ്ടാക്കിയിട്ടില്ല, ഒരു പള്ളിയും അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ ഒന്നും പ്രതീകങ്ങളെല്ലാം പ്രതിഷ്ഠിച്ചിട്ടുമില്ല. അദ്ദേഹം ധാരാളം കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. എല്ലാം ഹൈന്ദവ ദൈവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ദൈവ ദൈവിക സങ്ക സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്തുതികളും കീർത്തനങ്ങളും മാത്രമേ തൃക്കരങ്ങളെ കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചിട്ടുള്ളൂ.
E channel news Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.